നമസ്കാരം. സിനിമാ മേഖലയിൽ വനിതാ ജീവനക്കാർ നേരിടുന്ന ചൂഷണങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരിനെ തന്നെ സമീപിക്കേണ്ടി വരുന്നത് ഗതികേട് കൊണ്ട് മാത്രമാണെന്ന് നടി പാർവതി തിരുവോത്ത്. ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടി പ്രതികരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന നടപടികളെ ഉറ്റുനോക്കുകയാണെന്നും അതല്ലാതെ മറ്റു വഴികളില്ലെന്നും അവർ പറഞ്ഞു. തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന സർക്കാർ അതിന് വിരുദ്ധമായ സമീപനമാണ് കൈക്കൊള്ളുന്നതെന്നാണ് പാർവതി പറഞ്ഞത്. ഇതിനകം ഞാൻ നിരവധി ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടും അവസരം നിഷേധിച്ചു. മോശമായി പെരുമാറിയവരുടെ പേര് തുറന്നു പറഞ്ഞാൽ ഒറ്റപ്പെടുത്തുകയാണ്. സിനിമയിൽ നിന്ന് ഇനിയും ഒഴിവാക്കപ്പെടും. കടുത്ത സൈബർ ആക്രമണമാണ് അഭിപ്രായം പറഞ്ഞതിന് നേരിട്ടതെന്നും പാർവതി പറയുന്നു. ഡബ്ല്യു സി സിയിൽ നിന്ന് നിരവധി അംഗങ്ങൾക്ക് സിനിമയിൽ അവസരം ലഭിക്കാതിരുന്നിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിലും മീറ്റു ആരോപണം ഉന്നയിച്ചവർക്കുമെതിരെ അങ്ങനെ ഡബ്ല്യു സി സിയുടെ ഭാഗമായവർക്ക് അവസരമില്ലാതായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളും ഡബ്ല്യു സി സി ആണോ എന്ന് പരിഹസിക്കുന്ന ചോദ്യം നേരിട്ട പോസ്റ്റ് സ്ത്രീകളുടേതായി കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് സംസാരിച്ചാൽ മതിയെന്നും പറഞ്ഞു. പിന്നീട് അവരോടുള്ള പെരുമാറ്റത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഡബ്ല്യു സി സിയുടെ അംഗമായി മാറിയാൽ പേടിപ്പിക്കുന്ന കാര്യം ആണോ? അങ്ങനെ പേടിക്കേണ്ടവർക്ക് മാത്രമേ ഇപ്പൊ പേടിക്കേണ്ടുള്ളൂ, പാർവതി തിരുവോത്ത് പറഞ്ഞു. എനിക്ക് അവസരം കിട്ടിയില്ല എന്നത് തനിക്ക് പ്രശ്നമല്ല. ടേക്ക് ഓഫ്, കൂടെ, ഉയരെ സിനിമകളൊക്കെ വൻ വിജയമായി. എന്തുകൊണ്ടാണ് എന്നിട്ടും ഒരുപാട് മലയാള സിനിമകളിൽ അവസരം ലഭിക്കാതിരുന്നത്? സിനിമ ഒന്ന് ഹിറ്റായാൽ അഞ്ചു വർഷം നിരവധി അവസരങ്ങളുണ്ടാവും. അങ്ങനെ വലിയ അവസരങ്ങൾ എനിക്ക് മലയാള സിനിമയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പ്രൊജക്റ്റുകൾ അങ്ങനെ സാധാരണ വരാതിരിക്കില്ല. അതിനാൽ എനിക്ക് പിന്നീട് മലയാള സിനിമയിൽ അവസരം ലഭിക്കാതിരുന്നത് സംശയമുണ്ടാക്കുന്നതാണ്. പക്ഷേ ഞാനത് കാര്യമാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡബ്ല്യു സി സി അംഗമാകാതിരുന്നില്ല. ഒരു നടിയെന്ന നിലയിൽ എന്തായാലും താൻ അതിജീവിക്കുമെന്നും പാർവതി തിരുവോത്ത് പറഞ്ഞു.